നടൻ saikumar ഇൻ്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് സീരിയൽ നടി വൈഷ്ണവി. അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ചത് നടി ബിന്ദു പണിക്കരെയായിരുന്നു. അച്ഛനിൽ നിന്നും അകന്നുപോയ വൈഷ്ണവി ജീവിതമാർഗമെന്നോണമായിരുന്നു സീരിയലിലേക്കെത്തിയത്. ഇന്ന് നിരവധി സീരിയലുകളിൽ വില്ലത്തി വേഷത്തിലാണ് താരമെത്തുന്നത്. ഈ അഭിനയം കാണുമ്പോൾ അച്ഛൻ്റെ പഴയകാല സിനിമകളിലെ വേഷങ്ങളാണ് ആരാധകർ കാണുന്നത്. അച്ഛൻ്റെ കണ്ണ് അതുപോലെ കിട്ടിയ മകളാണെന്നും അതുകൊണ്ട് തന്നെ അച്ഛൻ സ്ക്രീനിൽ തകർത്താടിയ വേഷങ്ങൾ മകൾ ചെയ്യുമ്പോൾ ആരാധകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നതും. ഇപ്പോൾ ഇതാ തനിക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്നോണം വൈഷ്ണവി പങ്കുവച്ച ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അച്ഛനോട് ചേർന്നിരിക്കുന്ന മകളെ ചേർത്ത് പിടിക്കുന്ന saikumar ഇൻ്റെ ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു ഒറിജിനൽ ചിത്രമാണെന്ന് തോന്നുമെങ്കിലും ഇത് വെറുമൊരു എ ഐ ചിത്രം മാത്രമാണ്. സായിച്ചൻ പൂർത്തീകരിക്കാനാകാത്ത എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ടാണ് വൈഷ്ണവി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. saikumar ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചതോടെ ഒറ്റപ്പെട്ടു പോയതാണ് വൈഷ്ണവിയും പ്രസന്നയും. പ്രസന്നയുമായി വിവാഹമോചനം നേടിയതിനു ശേഷമായിരുന്നു saikumar ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തിരുന്നത്. അതിനുശേഷം മകളുടെ ഒരു കാര്യത്തിലും saikumar ഇടപെട്ടിരുന്നില്ല. ഒരു സഹായവും അച്ഛനിൽ നിന്ന് ലഭിച്ചതുമില്ല. മാത്രമല്ല, വൈഷ്ണവിയുടെ വിവാഹത്തിനൊന്നും saikumar എത്തിയിരുന്നതുമില്ല. വൈഷ്ണവിയുടെ വിവാഹത്തിന് വൈഷ്ണവിയും അമ്മയും ചേർന്ന് saikumar ഇനെ ക്ഷണിക്കുവാൻ ചെന്നിരുന്നുവെങ്കിലും അദ്ദേഹം അന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. കല്യാണ ക്ഷണക്കത്ത് വീട്ടിൽ വെച്ച് മടങ്ങുകയായിരുന്നു. എന്നാൽ saikumar വിവാഹത്തിന് വന്നിരുന്നില്ല. എങ്കിലും ആ പിണക്കങ്ങളൊന്നും തന്നെ മനസ്സിൽ വയ്ക്കാതെ ഇപ്പോഴും മനസ്സിൽ അച്ഛനെ കൊണ്ടു നടക്കുന്ന നടിയാണ് വൈഷ്ണവി. ചിത്രത്തിലുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം ഒന്ന് ചേർന്നിരിക്കുവാനാണ് വൈഷ്ണവി ആഗ്രഹിക്കുന്നത്. അച്ഛൻ്റെ ഒരു സഹായവുമില്ലാതെയായിരുന്നു വൈഷ്ണവി സീരിയൽ രംഗത്തെത്തിയത്. അച്ഛൻ്റെ അതേ കണ്ണ് ലഭിച്ചു എന്ന് പറഞ്ഞാണ് എല്ലാവരും വൈഷ്ണവിയെ കണ്ടിരുന്നത്. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ കനകദുർഗ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു സീരിയൽ രംഗത്തിലേക്ക് പ്രവേശനം നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വൈഷ്ണവി വിവാഹിതയായിരുന്നത്. സുജിത് കുമാറായിരുന്നു വൈഷ്ണവിയുടെ ഭർത്താവ്. saikumar ഇനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം വൈഷ്ണവി സൂക്ഷിക്കുകയും ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. കുട്ടിക്കാലത്ത് അഭിനയ രംഗത്തേക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിലും പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മതി സീരിയൽ രംഗത്തിലേക്ക് എന്ന് saikumar നിർബന്ധമായിരുന്നു. എന്നാൽ അച്ഛൻ ഉപേക്ഷിച്ച് പോയതിനു ശേഷം സ്വമേധയാ സീരിയൽ രംഗത്തേക്ക് കടന്നു വരികയായിരുന്നു താരം.